കാഞ്ഞങ്ങാട് സീനിയർ ചേംബർ വനിതാ വിഭാഗം നിലവിൽ വന്നു. മേലാങ്കോട് ലയൺസ് ഹാളിൽ നടന്ന ചടങ്ങ് നാഷണൽ വനിതാ വിഭാഗം ചെയർപേഴ്സൺ ഷഖീറ മുനീർ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Melankode Lions ഹാളിൽ നടന്ന സീനിയർ ചേംബർ കാഞ്ഞങ്ങാട് റീജിയൺ വനിതാ വിഭാഗ രൂപീകരണം നാഷണൽ വനിതാ വിഭാഗം ചെയർപേഴ്സൺ ഷക്കീറ മുനീർ ഉദ്ഘാടനം ചെയ്തു. എല്ലാ മേഖലയിലും വനിതകൾ നടത്തുന്ന മുന്നേറ്റം സ്ത്രീകൾക്ക് പ്രചോദനം നൽകുന്നതാണെന്നും ഉത്തരവാദിത്ത സമൂഹം സാധ്യമാകണമെങ്കിൽ സ്ത്രീകളും മുന്നിട്ടിറങ്ങി പ്രവർത്തിക്കണമെന്നും ഷക്കീറ മുനീർ പറഞ്ഞു.
Why should only men have fun? എന്തുകൊണ്ട് നമുക്ക് ലേഡീസിനായിക്കൂടാ? നമ്മളെന്തിനു പുറകെ നിൽക്കണം? മുന്നോട്ട് വരിക. I can see many beautiful and active ladies. എല്ലാവരും മുന്നോട്ട് വന്ന് ഒരു സീനിയർ വിങ് ഫോം ചെയ്യുക. പതുക്കെ പതുക്കെ നമുക്ക് ഓരോ ആക്ടിവിറ്റീസ് ചെയ്തു തുടങ്ങാം. ഇത്തവണ നമ്മൾ നാഷണൽ സീനിയർ കോൺഗ്രസ് മൈസൂരാണ് വെച്ചിരിക്കുന്നത്, ജാനുവരി 5-ന്. എല്ലാവരും അത് വരണം. നല്ല ടൂറിസ്റ്റ് പ്ലേസ് ആണ്. എല്ലാവരും ഫാമിലി ടൂറെല്ലാം അറേഞ്ച് ചെയ്ത്, സീനിയേഴ്സ് മാത്രമല്ല, സീനിയേഴ്സും എല്ലാവരും പങ്കെടുക്കണം.
മേലാങ്കോട്ട് കേന്ദ്രീകരിച്ച് പ്രാഥമിക ആരോഗ്യ കേന്ദ്രം സ്ഥാപിക്കുക, സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, തൊഴിൽ മേഖലകളിൽ സ്ത്രീകൾക്ക് തുല്യനീതി ഉറപ്പാക്കുക, 50% സംവരണം അനുവദിക്കുക, കാഞ്ഞങ്ങാട്ട് പട്ടണത്തിൽ അടിക്കടിയുണ്ടാകുന്ന അപകടവും ഗതാഗതക്കുരുക്കും പരിഹരിക്കുന്നതിനായി നഗരമധ്യത്തിൽ ഓവർബ്രിഡ്ജ് സ്ഥാപിക്കുക, അലാമിപ്പള്ളി നഗരസഭ ഇൻഡോർ സ്റ്റേഡിയം എത്രയും പെട്ടെന്ന് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ നായർ അധ്യക്ഷത വഹിച്ചു. K Titus Thomas, N Anilkumar, N R Prashant, H K Krishnamoorthy തുടങ്ങിയവർ സംസാരിച്ചു. ഇ രാജേന്ദ്രൻ, പി വി രഘുനാഥ് എന്നീ പുതിയ അംഗങ്ങൾക്കുള്ള മെമ്പർഷിപ്പ് വിതരണവും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കുള്ള അനുമോദനവും ചടങ്ങിൽ വെച്ച് നടന്നു. വയനാട് ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചാണ് യോഗം തുടങ്ങിയത്. വനിതാ വിഭാഗം ഭാരവാഹികളായി പ്രസിഡന്റായി രൂഷ്മ അനിലിനെയും സെക്രട്ടറിയായി രേഖ പ്രശാന്തിനെയും ട്രഷററായി ഷീജ രാജേഷിനെയും വൈസ് പ്രസിഡന്റായി സുമന സുരേഷ് ബാബുവിനെയും ജോയിന്റ് സെക്രട്ടറിയായി രജനി ജയകൃഷ്ണനെയും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.